പബ്ലിക് ഡൊമൈനിൽ ലഭ്യമായ രേഖകൾ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് മെയ് മാസം ഇരുപത്തി ഒൻപതാം തീയതിയാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ചെയർമാനും രാജ്യസഭാ എം പിയും കെ എം മാണിയുടെ മകനും രാഷ്ട്രീയ പിൻഗാമിയുമായ ജോസ് കെ മാണി ജനിച്ചത്. അങ്ങനെ നോക്കുമ്പോൾ ഇന്ന് മാണി ഗ്രൂപ്പ് നേതാവ് ഷഷ്ടിപൂർത്തിയുടെ നിറവിലാണ്. ഈ സാഹചര്യത്തിൽ ജോസ് കെ മാണിയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ പ്രധാന സംഭവ വികാസങ്ങൾ പ്രതിപാദിക്കുന്ന ഒരു വീഡിയോയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. രണ്ടായിരത്തി മൂന്നിൽ തൻ്റെ മുപ്പത്തി ഒൻപതാമത്തെ വയസ്സിലാണ് ജോസ് കെ മാണി രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത്. നാഷണൽ ഇൻഷുറൻസ് കമ്പനിയിലെ ഉന്നത ഉദ്യോഗം ഉപേക്ഷിച്ചായിരുന്നു ജോസിന്റെ രാഷ്ട്രീയ പ്രവേശം. യൂത്ത് ഫ്രണ്ട് എം സംസ്ഥാന അധ്യക്ഷനായിട്ടാണ് ജോസ് കെ മാണി കേരള രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത്. അതുവരെ കെ എം മാണിയുടെ രാഷ്ട്രീയ പിൻഗാമിയാകുമെന്ന് വിലയിരുത്തപ്പെട്ടിരുന്ന മൂവാറ്റുപുഴയുടെ അന്നത്തെ എം പി ആയിരുന്ന പി സി തോമസ് ജോസിന്റെ രാഷ്ട്രീയ പ്രവേശനത്തോടെ കെ എം മാണിയോട് ഇടയുകയും പുതുതായി I F D P എന്ന പാർട്ടി രൂപീകരിച്ച് കേന്ദ്രത്തിൽ അധികാരത്തിലിരുന്ന ബി ജെ പി സർക്കാരിന്റെ ഭാഗമായി കേന്ദ്രമന്ത്രിയാകുകയും ചെയ്തു. പിന്നീട് ജോസ് കെ മാണിക്ക് തൻ്റെ മുപ്പത്തി ഒൻപതാമത്തെ വയസ്സിൽ രണ്ടായിരത്തി നാലിൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കെ എം മാണി മൂവാറ്റുപുഴ സീറ്റിൽ നിന്ന് പാർലമെന്റിലേക്ക് മത്സരിക്കുവാൻ അവസരം നൽകി. എന്നാൽ മൂവാറ്റുപുഴയിലെ കന്നി പോരാട്ടത്തിൽ പി സി തോമസിനോട് ദയനീയമായി പരാജയപ്പെടുവാനായിരുന്നു ജോസ് കെ മാണിയുടെ വിധി. മൂവാറ്റുപുഴ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം പുറത്തു വന്നപ്പോൾ രണ്ടാം സ്ഥാനത്തെത്തിയ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായിരുന്ന മൂവാറ്റുപുഴ മുൻ നഗരസഭാ ചെയർമാൻ പി എം ഇസ്മായിലിനും പിന്നിലായി മൂന്നാം സ്ഥാനത്താണ് ജോസ് കെ മാണി ഫിനിഷ് ചെയ്തത്. പിന്നീട് രണ്ടായിരത്തി ഒൻപതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരളത്തിൽ ലോക്സഭാ മണ്ഡലങ്ങളുടെ പുനർനിർണയം നടക്കുകയും മൂവാറ്റുപുഴ പാർലമെന്റ് മണ്ഡലം ഇല്ലാതാകുകയും ചെയ്തു. അതുവരെ മൂവാറ്റുപുഴയുടെ ഭാഗമായിരുന്ന കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ ശക്തി കേന്ദ്രങ്ങളായ പാലാ, കടുത്തുരുത്തി നിയോജക മണ്ഡലങ്ങൾ കോട്ടയം നിയോജക മണ്ഡലത്തിന്റെ ഭാഗമായി തീർന്നു. അങ്ങനെ രണ്ടായിരത്തി ഒൻപതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൽ നിന്നും മാണി ഗ്രൂപ്പിന് കോട്ടയം പാർലമെന്റ് മണ്ഡലം അനുവദിച്ചു കിട്ടിയപ്പോൾ കെ എം മാണി തന്റെ മകനെ രണ്ടാം പോരാട്ടത്തിനായി അവിടെ കളത്തിലിറക്കുകയായിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ ജോസ് കെ മാണിക്ക് എതിരാളിയായി ഉണ്ടായിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ തുടർച്ചയായ മൂന്ന് പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ച് കോട്ടയത്തിന്റെ എം പി ആയിരുന്ന സി പി എം നേതാവ് കെ സുരേഷ് കുറുപ്പായിരുന്നു. തന്റെ രണ്ടാമത്തെ രാഷ്ട്രീയ പോരാട്ടത്തിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെയും യു ഡി എഫിന്റെയും ശക്തി കേന്ദ്രമായ കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് എഴുപതിനായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ സുരേഷ് കുറുപ്പിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ജോസ് കെ മാണി ആദ്യമായി എം പി ആകുന്നത്. പിന്നീട് രണ്ടായിരത്തി ഒൻപതിൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി ജോസ് കെ മാണിക്ക് എതിരാളിയായി നിശ്ചയിച്ചത് ജനതാദൾ നേതാവും ഇന്നത്തെ തിരുവല്ല എം എൽ എയുമായ മാത്യു ടി തോമസിനെയാണ്. മാത്യു ടി തോമസിനെ ഒരു ലക്ഷത്തിലധികം വോട്ടുകളുടെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തി ജോസ് രണ്ടാം വട്ടവും ലോക്സഭയിൽ എം പി ആയി എത്തി. പിന്നീട് രണ്ടായിരത്തി പതിനാറിലെ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം ബാർക്കോഴ അഴിമതി ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ കോൺഗ്രസിനോടകന്ന കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് യു ഡി എഫ് വിടുകയും എൽ ഡി എഫിൽ ചേരാതെ സ്വതന്ത്ര നിലപാട് കൈക്കൊണ്ട് നിയമസഭയിൽ സെപ്പറേറ്റ് ബ്ലോക്കായി നിലകൊള്ളുകയും ചെയ്തു.
ഈ കാലഘട്ടത്തിൽ തന്നെയാണ് ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ സി പി എമ്മുമായി കൂട്ടുചേർന്ന് കോട്ടയം ജില്ലാ പഞ്ചായത്തിന്റെ ഭരണം അട്ടിമറിച്ചതും കേരള കോൺഗ്രസ് പ്രതിനിധി ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഈ സംഭവത്തിൽ ഉൾപ്പെടെ കോൺഗ്രസ് അണികൾക്കിടയിൽ ജോസ് കെ മാണിയോട് വലിയ വിരോധം നിലനിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മുസ്ലിം ലീഗ് മുൻകൈയെടുത്ത് നടത്തിയ ചർച്ചകളുടെ ഫലമായി Mani group U D F മുന്നണിയിലേക്ക് തിരികെ എത്തി. മുന്നണിയിലേക്ക് തിരികെ വന്ന കെ എം മാണിക്കും പാർട്ടിക്കും സ്നേഹസമ്മാനമായി കോൺഗ്രസ് വിട്ടു നൽകിയത് അവർക്ക് അവകാശപ്പെട്ട രാജ്യസഭാ സീറ്റായിരുന്നു. കോൺഗ്രസ് അണികളുടെ കണ്ണിലെ കരടായിരുന്ന ജോസ് കെ മാണിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്ത് നിന്ന് താൻ സ്ഥാനാർത്ഥിയായാൽ കോൺഗ്രസ് കാലുവാരുമോ എന്ന ഭയമുണ്ടായിരുന്നതിനാൽ രണ്ടായിരത്തി പതിനെട്ടിൽ പാർട്ടിക്ക് ലഭിച്ച രാജ്യസഭാ സീറ്റ് ഏറ്റെടുക്കുകയും ഒരു വർഷം കാലാവധി മിച്ചമുണ്ടായിരുന്നിട്ടും കോട്ടയം ലോക്സഭാ എം പി പദവി രാജിവെക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് കെ എം മാണിയുടെ കീഴിൽ പാർട്ടിയിൽ രണ്ടാമനായിരുന്ന വർക്കിംഗ് ചെയർമാനായിരുന്ന P J Joseph Kottayam parliament മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുവാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചുവെങ്കിലും ജോസ് കെ മാണിയുടെ പിടിവാശിയെ തുടർന്ന് ആ മണ്ഡലം ജോസഫിന് വിട്ടു നൽകാതെ തോമസ് ചാഴികാടൻ എന്ന മൂവാറ്റുപുഴയുടെ മുൻ എം എൽ എയും ജോസ് കെ മാണിയുടെ വിശ്വസ്തനുമായ നേതാവിനാണ് കെ എം മാണി കൈമാറിയത്. കെ എം മാണി തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ നടത്തിയ അവസാന രാഷ്ട്രീയ പ്രഖ്യാപനവും ചാഴിക്കാടന്റെ സ്ഥാനാർത്ഥിത്വമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ കാലത്താണ് കെ എം മാണി ക്യാൻസർ രോഗബാധിതനായി മരണത്തിന് കീഴടങ്ങുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടുകൂടി തോമസ് ചാഴികാടൻ യു ഡി എഫിന് വേണ്ടി കോട്ടയം പാർലമെന്റ് മണ്ഡലം നിലനിർത്തി. അങ്ങനെ ജോസ് കെ മാണിയുടെ പിൻഗാമിയായി അദ്ദേഹവും കോട്ടയത്തിന്റെ എം പി ആയി. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം കെ എം മാണിയുടെ മരണത്തിന് ശേഷം ജോസ് കെ മാണിയും പി ജെ ജോസഫും തമ്മിൽ അധികാര തർക്കങ്ങൾ ഉണ്ടാകുകയും പാർട്ടി പിളർന്ന് ഇരുവിഭാഗവും യു ഡി എഫിന്റെ ഭാഗമായി നിലകൊള്ളുകയും ചെയ്തു. ഈ അധികാര തർക്കങ്ങളുടെ ഭാഗമായിട്ട് തന്നെയാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന പാലാ ഉപതെരഞ്ഞെടുപ്പിൽ, മാണിയുടെ മരണശേഷം നടന്ന പാലാ ഉപതെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണിയുടെ പ്രതിനിധിയായ ജോസ് ടോമിന് രണ്ടില ചിഹ്നം ലഭിക്കാതെ പോയത്. അങ്ങനെ ആദ്യമായി ആ തിരഞ്ഞെടുപ്പിൽ കെ എം മാണി അരനൂറ്റാണ്ട് കാലം തുടർച്ചയായി പ്രതിനിധീകരിച്ച പാലാ മണ്ഡലം യു ഡി എഫിനും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനും കൈവിട്ടു പോകുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ കോട്ടയം ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ സ്ഥാനം വീതം വെക്കുന്നതുമായി ബന്ധപ്പെട്ട് പി ജെ ജോസഫും ജോസ് കെ മാണിയുമായി ഉടലെടുത്തിരുന്ന തർക്കങ്ങൾ പരിഹരിക്കുവാൻ യു ഡി എഫ് നേതൃത്വം ഇടപെട്ടുണ്ടാക്കിയ ധാരണ പാലിക്കുവാൻ ജോസ് കെ മാണി തയ്യാറാകാതിരുന്നതോടെ ജോസും കൂട്ടരും യു ഡി എഫ് വിട്ട് ഇടതുമുന്നണിയിലേക്ക് ചേക്കേറുകയായി. ഇടതുമുന്നണിയിലേക്ക് ചേക്കേറിയ ജോസ് കെ മാണിയുടെയും കൂട്ടരുടെയും ആനുകൂല്യത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോട്ടയം ജില്ലയിലടക്കം വലിയ നേട്ടങ്ങൾ കൈവരിക്കുവാൻ ഇടതുമുന്നണിക്ക് സാധിച്ചു. ഇടതുമുന്നണിയിലേക്ക് ചേക്കേറിയതോടുകൂടി രാജ്യസഭയിൽ നാലു വർഷം മിച്ചം കാലാവധി ഉണ്ടായിരുന്നിട്ടും ജോസ് കെ മാണി ആ പദവി ഉപേക്ഷിക്കുകയായിരുന്നു. ലോക്സഭ ഉപേക്ഷിച്ച് രാജ്യസഭയിലേക്ക് പോയ ജോസ് കെ മാണി പിന്നീട് രാജ്യസഭ ഉപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായി പാലായിൽ നിന്ന് മത്സരിക്കുവാൻ തീരുമാനമെടുത്തു.
ജോസ് കെ മാണിയുടെ കടന്നുവരവോടെ ചരിത്രത്തിലാദ്യമായി തങ്ങൾക്ക് വേണ്ടി പാലാ സീറ്റ് പിടിച്ചെടുത്ത കാപ്പനെ തഴഞ്ഞ ഇടതുമുന്നണിക്ക് മറുപടി നൽകുവാൻ Mani C Kappan U D എഫിന്റെ ഭാഗമായി തീരുകയും ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന പൊതു തിരഞ്ഞെടുപ്പിൽ Mani C Kappan U D F സ്ഥാനാർത്ഥിയായും Jose K Mani L D F സ്ഥാനാർത്ഥിയായും രംഗത്ത് വന്നതോടെ കേരളത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന തെരഞ്ഞെടുപ്പായി അത് മാറുകയായി. ആ തിരഞ്ഞെടുപ്പ് കാലത്ത് പാലാ നിയോജക മണ്ഡലത്തിന്റെ ഭാഗമായ പതിമൂന്ന് തദ്ദേശ സ്ഥാപനങ്ങളിൽ ഏഴിടത്തും ഭരണം നടത്തിയിരുന്നത് ഇടതുമുന്നണിയും മാണി ഗ്രൂപ്പുമായിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ പതിമൂന്ന് തദ്ദേശ സ്ഥാപനങ്ങളിൽ പന്ത്രണ്ടിടത്തും ആധികാരികമായ ജനവിധി നേടി പതിനയ്യായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ഇടത് തരംഗത്തിനിടയിലും മാണി സി കാപ്പൻ ജോസ് കെ മാണിയെ പരാജയപ്പെടുത്തിയത്. ജോസ് കെ മാണിയുടെ പരാജയത്തോടെ ജോസ് കെ മാണിക്ക് പിന്നിൽ പാർട്ടിയിൽ രണ്ടാമനായിരുന്ന Roshy Augustine, Idukki M L A ആയ റോഷി അഗസ്റ്റിന് രണ്ടാം പിണറായി മന്ത്രിസഭയിൽ മന്ത്രിയാകുവാനുള്ള ഭാഗ്യവും കെ എം മാണി ഉപയോഗിച്ചിരുന്ന ഔദ്യോഗിക വസതിയും കെ എം മാണി മന്ത്രിയായിരുന്നപ്പോൾ ഉപയോഗിച്ചിരുന്ന മൂന്നാം നമ്പർ സ്റ്റേറ്റ് കാറും ലഭിക്കുകയും ചെയ്തു. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് പിന്നാലെ താൻ രാജിവെച്ച രാജ്യസഭയിലെ ഒഴിവിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയോടെ ജോസ് കെ മാണി വീണ്ടും മത്സരിക്കുകയും രാജ്യസഭാ എം പിയായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ഈ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവസാനിക്കുകയും സി പി എം ചരിത്രത്തിലാദ്യമായി തങ്ങളുടെ സിറ്റിംഗ് രാജ്യസഭാ സീറ്റ് വിട്ടുകൊടുത്തുകൊണ്ട് ജോസ് കെ മാണിയെ വീണ്ടും രാജ്യസഭയിൽ എത്തിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജ്യസഭയിലേക്ക് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട ജോസ് കെ മാണിക്ക് രണ്ടായിരത്തി മുപ്പത് വരെ കാലാവധി അവശേഷിക്കുന്നു. എന്നാൽ ഇപ്പോൾ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് വൃത്തങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്ന റിപ്പോർട്ടുകൾ വിശ്വസിക്കാമെങ്കിൽ രണ്ടായിരത്തി മുപ്പത് വരെ, അതായത് ഇനി ഏകദേശം നാല് വർഷത്തോളം കാലാവധിയുള്ള രാജ്യസഭ ഉപേക്ഷിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണി വീണ്ടും പാലായിൽ നിന്നും മത്സരിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ സംഭവിച്ചാൽ രണ്ടാമത് ഒരിക്കൽ കൂടി ഒരു ക്ലാസിക് കാപ്പൻ ജോസ് കെ മാണി പോരാട്ടത്തിനായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പാലാ നിയമസഭാ തെരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിക്കുക. ഈ രാഷ്ട്രീയ ചിന്തകൾ നിങ്ങളുമായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.